G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഹസ്തരേഖയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ചില പ്രത്യേക രേഖകളും ചില പ്രത്യേക ചിഹ്നങ്ങളുമാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ചിഹ്നമാണെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിനൊരു വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ രഹസ്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ഇമേജ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇമേജ് നമുക്ക് ഉടനെ തന്നെ കാണാം. അതിനു മുമ്പായിട്ടൊരു കാര്യം, ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ആ ഇമേജ് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ഇത്തരം യോഗങ്ങളും ലക്ഷണങ്ങളും നിങ്ങളുടെ കൈകളിലുണ്ടോ എന്നുള്ളത് നിങ്ങളുടെ സ്വന്തം കയ്യിലേക്ക് കൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇമേജ് തയ്യാറായിട്ടുണ്ട്, നമുക്ക് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പറയാനായിട്ട് പോകുന്ന ഒരു ചിഹ്നം എന്ന് പറയുന്നത് ദാ ഇവിടെ നോക്കൂ, ഒരു കൊടിയുടെ അടയാളം നമുക്ക് കാണാം. കണ്ടോ, ഒരു കൊടിയുടെ അടയാളം. ഇത്തരം കൊടിയുടെ അടയാളം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബാഹ്യങ്ങളും ഒരുപാട് ഐശ്വര്യങ്ങളും ആ അടയാളങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൊടിയുടെ അടയാളമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിദ്യാഭ്യാസപരമായി, അതായത് ആ വ്യക്തി ഇപ്പം പഠനമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളാണെങ്കിലും മറ്റെന്തെങ്കിലും ജോലികൾ ചെയ്യുന്ന ആളാണെങ്കിലും ആ വ്യക്തിക്ക് ഒരുപാട് പെട്ടെന്ന് പഠിക്കാനുള്ള ഉത്സാഹം കിട്ടുകയും വിവിധ ഭാഷകളാകട്ടെ, ചെറിയ ചെറിയ അറിവിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ജനറൽ നോളജ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ജി കെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പഠിക്കാനായിട്ടുള്ളൊരു ത്വര ഉള്ളിൽ തോന്നുകയും പഠിക്കുകയും ചെയ്യും. അതാണ് ഇത്തരം ഒരു കൊടിയടയാളം വന്നു കഴിഞ്ഞുള്ള ഒരു ഭയങ്കരമായ ഒരു ഐശ്വര്യ യോഗമെന്ന് പറയും. അപ്പോൾ ഈ വ്യക്തിക്ക് ഒരുപാട് അംഗീകാരം, ആ പഠിച്ചു വെക്കുന്ന കാര്യങ്ങളിൽ അംഗീകാരം കൂടുതലായിട്ട് ലഭിക്കും. അത്തരം അംഗീകാരങ്ങൾ ലഭിക്കുന്നതോടുകൂടി പേര്, പ്രശസ്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം കിട്ടി ഒരു സെലിബ്രിറ്റി ലെവലിലേക്ക് വളരാനുള്ള ഒരു യോഗം ആ വ്യക്തിക്ക് വരും. ഒന്നിലധികം കൊടിയടയാളങ്ങൾ വരുന്ന ആളുകളുമുണ്ട്. വളരെ അത്ഭുതകരമായ ഹാൻഡുകളുള്ളവരാണത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നോർമലായി വരുന്ന ഒരു കൊടിയടയാളത്തെ പറ്റിയാണ്. അടുത്തതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതുപോലെ തന്നെ ഒരു അത്ഭുതമായ ചിഹ്നമാണ് കൈകളിൽ ത്രിശൂല ചിഹ്നം വരിക. കൈകളിൽ ത്രിശൂല ചിഹ്നം വരുമ്പോൾ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് ഒരു ത്രിശൂല ചിഹ്നം മാത്രമേ വരൂ, അത് ഈ ആയുർരേഖയിൽ മാത്രമായിരിക്കും. ഈ ആയുർരേഖയിൽ ഇങ്ങനെ ത്രിശൂലത്തിൻ്റെ ചിഹ്നമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ദൈവത്തിൻ്റെ ഒരു കടാക്ഷമുണ്ടെന്നും സർവ ആപത്തുകളിൽ നിന്നും ആ വ്യക്തി രക്ഷപ്പെടുന്നുവെന്നും ആ വ്യക്തിയെ ആപത്തിലാക്കാൻ നോക്കുന്ന ആളുകൾക്ക് ത്രിശൂലം കൊണ്ട് ഏൽക്കുന്ന മുറിവ് പോലെ തന്നെ ആ എതിരാളികൾക്ക് മുറിവേൽക്കുമെന്നുമുള്ളതിൻ്റെ തെളിവായിട്ടാണ് പറയപ്പെടുന്നത്. ചില ആളുകൾക്ക് മാത്രമായി കൈകളിൽ എല്ലാ രേഖയിലും ത്രിശൂല ചിഹ്നം കാണാനുണ്ട്. അതായത് ആയുർരേഖയിൽ, ബുദ്ധിരേഖയിൽ, ഹൃദയരേഖയിൽ എല്ലാം തൃശൂല ചിഹ്നം പോലെ അതിൻ്റെ അറ്റം ഇങ്ങനെ പുലർന്നിരിക്കും. ചിലർക്ക് മൂന്ന് ലൈൻ ഉണ്ടാകും, ചിലർക്ക് രണ്ട് ലൈൻ ഉണ്ടാകും. രണ്ട് ലൈനുള്ളത് നമ്മൾ സാമ്പത്തിക യോഗമാണ് പറയുന്നത്. മൂന്ന് ലൈൻ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് തൃശൂല ചിഹ്നമായി. അത് പോരാഞ്ഞിട്ട് തൃശൂല ചിഹ്നം വന്നു കഴിഞ്ഞാൽ സംരക്ഷണമാണ്, സാമ്പത്തിക യോഗമാണ്, വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അവിചാരിതമായിട്ട് ഒരു രേഖയൊന്നും തുടങ്ങാതെ കുറേ തൃശൂല ചിഹ്നങ്ങൾ വരും. അതാണ് ദാ ഇങ്ങനെ കാണുന്ന തൃശൂല ചിഹ്നം. വെറുതെ ഇങ്ങനെ ഒരു രേഖ വന്നിട്ട് അതിങ്ങനെ പുലർന്ന് ഇങ്ങനെ നിൽക്കും. അത് എവിടെയും പോയി ടച്ചൊന്നും ആവില്ല. ചിലപ്പോൾ ടച്ച് ചെയ്ത് നിൽക്കും, ചിലപ്പോൾ ടച്ച് ആവാതെ നിൽക്കും. അങ്ങനെ ഉണ്ടെങ്കിലും ഈ ഒരു ചെറുവിരലിൻ്റെ താഴെ വരുന്ന ആളുകൾക്ക് പ്രശസ്തി, സാഹിത്യം, എഴുത്ത്, കഥ, നോവൽ തുടങ്ങിയവ എഴുതാനുള്ള കഴിവുകൾ, അത്തരം കാര്യങ്ങളിലൂടെ ഫേമസ് ആവുക, അല്ലെങ്കിൽ മറ്റൊരാൾ എഴുതിയ കഥകളിൽ എന്തെങ്കിലും വിശകലനങ്ങളോ അല്ലെങ്കിൽ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളോ ഒക്കെ ചെയ്ത് ആ വ്യക്തിക്ക് പ്രശസ്തി നേടിയെടുക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആ വ്യക്തിക്ക് ലഭിക്കും. ഈ രേഖയുള്ള ആൾക്ക് വേണമെങ്കിൽ എഴുതാൻ ആവശ്യമില്ല. മറ്റൊരാൾ എഴുതിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതെടുത്തിട്ട് വരെ ഫേമസ് ആവാൻ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റങ്ങളോ എഡിറ്റിങ്ങോ വരുത്തിയ ശേഷം ഫേമസ് ആവാനുള്ള യോഗങ്ങളെല്ലാം പറയപ്പെടുന്നു. അതുപോലെ തന്നെ ദാ ഇവിടെയായിട്ടൊരു തൃശൂല ചിഹ്നം ഇങ്ങനെ വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഫേമസ് ആവാനായിട്ട് സാധിക്കും. മോതിരവിരലിൻ്റെ താഴെയാണിത്. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു അത്ഭുതകരമായ ചിഹ്നമാണ് ദാ ഇവിടെ കാണുന്ന ഈ ചിഹ്നം. ഇതിനെ സ്വസ്തിക ചിഹ്നം എന്നാണ് പറയുന്നത്. ഇത്തരം ചിഹ്നങ്ങൾ കാണുന്ന ചിലപ്പോൾ ഒരു ജനൽ പോലെ ആയിരിക്കും ഇവിടെ കൈകൾ കാണുന്നത്. ഇതേ രീതിയിൽ വരകൾ ചിലർക്ക് കൃത്യമായിട്ട് വരും. മറ്റ് രേഖകളൊന്നും ഇവിടെ ഖണ്ഡിച്ചുകൊണ്ട് കാണുകയില്ല. വളരെ ക്ലിയറായിട്ട് ഇത്തരം രേഖകൾ കാണും. അത്തരം രേഖകളുണ്ടെങ്കിൽ വളരെയധികം ജീവിതത്തിൽ ഈ വ്യക്തികൾക്ക് ധാരാളം പരീക്ഷണങ്ങൾ വരും. ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. അങ്ങനെ അതിജീവനത്തിലൂടെ ഇവർ ഓരോ ഓരോ നേട്ടങ്ങൾ കൊയ്തെടുത്തുകൊണ്ടേയിരിക്കും. അതാണ് ഈ സ്വസ്തിക ചിഹ്നം എന്നുള്ള ഗുണം. ഇനി ഇവിടെ ഇതാ ഇതൊരു മത്സ്യത്തിൻ്റെ ചിഹ്നമാണ്. മത്സ്യത്തിൻ്റെ ചിഹ്നം എന്ന് പറയുന്നത് വളരെയധികം ഐശ്വര്യം തരുന്നതാണ്. വളരെയധികം രാജയോഗങ്ങൾ നമുക്ക് കൊണ്ട് തരുന്നതാണ്. ഈ മത്സ്യത്തിൻ്റെ ചിഹ്നം ഈ ഭാഗത്ത് വന്നാൽ, ഈ ഭാഗത്ത് വന്നാൽ, അതുപോലെ തന്നെ ദാ ഈ ഭാഗത്ത് വന്നാലെല്ലാം വളരെയധികം ഐശ്വര്യമാണ്. ഇത്തരം ഭാഗങ്ങളിലാണ് കൂടുതൽ മത്സ്യത്തിൻ്റെ ചിഹ്നം വരിക. അവിചാരിതമായിട്ട് ആ ഒരു രേഖയുടെ അവസാനമായിട്ടും മത്സ്യത്തിൻ്റെ ചിഹ്നം വരും. മത്സ്യത്തിൻ്റെ ചിഹ്നം വന്നു കഴിഞ്ഞാൽ വളരെയധികം ജീവിതത്തിൽ ഉയർച്ച ഭയങ്കരമാണ്. അത് ഭയങ്കരമായ ഉയർച്ചയിലേക്കാണ് ആ വ്യക്തി പോവുക. ആ വ്യക്തിയുടെ കലാപരമായ കഴിവുകളെല്ലാം വളരെയധികം ആ വ്യക്തിയുടെ എത്ര നൂറ് ശതമാനത്തോളം ആ കഴിവുകൾ ഉപയോഗിക്കാനുള്ള ശക്തി ആ വ്യക്തിക്ക് വന്നെത്തിച്ചേരും. ഇനി അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ള ഒരു അത്ഭുതമായ ചിഹ്നം, വളരെ വളരെ അത്ഭുതമായ ഒരു ചിഹ്നത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്.
നമ്മുടെ ഹൃദയരേഖ ഇങ്ങനെ പോകുന്നു, ഇവിടെ ചെന്ന് അവസാനിക്കുന്നു. ഈ രണ്ട് രേഖകൾക്കിടയ്ക്ക് നോക്കൂ, ഒരു ഒരു ചെറിയ മൊട്ട് പോലെ ഒരു ചിഹ്നം കണ്ടോ? ആ ചിഹ്നത്തിൻ്റെ പേരാണ് താമര, താമര ചിഹ്നം. ഇത്തരമൊരു താമരയുടെ ആകൃതിയിലുള്ള ചിഹ്നം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സമ്പത്ത്, ഐശ്വര്യം തുടങ്ങിയവ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. പേര്, പ്രശസ്തി, അംഗീകാരം, സമാധാനം, സന്തോഷം, ഏത് കാര്യത്തിൽ നിന്നുള്ള അഭിവൃദ്ധി, ഏത് കാര്യങ്ങളും ബിസിനസ് മൈൻഡിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അതാണ് ഈ താമര എന്ന് പറയുന്ന ചിഹ്നം. താമര നിങ്ങൾക്കറിയാം, ചെളിയിലൊക്കെയാണ് അതുണ്ടാകുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പരിതസ്ഥിതി, ഒരു മനുഷ്യൻ്റെ ജീവിതം വളരെയധികം ആപത്തുകൾ നിറഞ്ഞതും വളരെയധികം മോശമായ കാലാവസ്ഥയിൽ ജനിച്ച, മോശമായ ചുറ്റുപാടുകളിൽ ജീവിച്ച ആളാണെങ്കിലും ആ വ്യക്തിയുടെ കൈകളിൽ താമരയുടെ ചിഹ്നമുണ്ടെങ്കിൽ ചെളിക്കുണ്ട് പോലുള്ള ജീവിതമാണെങ്കിലും ആ വ്യക്തിക്ക് താമരയെ പോലെ വിടർന്ന് ശോഭിക്കുവാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഈ താമര ചിഹ്നത്തെ പറയുന്നത്. ഇനി അടുത്തായിട്ട് പറയുന്നത് ഇതാ, ഇവിടെ നമ്മുടെ ഭാഗ്യരേഖ ഇങ്ങനെ പോവുകയാണ്. ഭാഗ്യരേഖയുടെ അടുത്ത് ഇതാ ഇതുപോലെ ഒരു ചെറിയ ഭാഗ്യരേഖ കൂടി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യങ്ങളും യോഗങ്ങളും വളരെ വളരെ കൂടുതലായിട്ട് ലഭിക്കും. അടുത്തായിട്ട് നമ്മൾ പറയുന്നത് ഇവിടെ ഒരു നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ്. കണ്ടോ, നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ഇങ്ങനെ നക്ഷത്രത്തിൻ്റെ ചിഹ്നമുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യം ലഭിക്കും, ആജ്ഞാശക്തി ലഭിക്കും. ഇനിയൊരു സ്പെഷ്യലായിട്ടുള്ള രണ്ട് കാര്യങ്ങളൂടി എനിക്ക് പറയാനുണ്ട്. അതിലൊരു കാര്യം അല്പം നെഗറ്റീവായ കാര്യവും ഒരു കാര്യം പോസിറ്റീവായുള്ള കാര്യവുമാണ് പറയാനായിട്ടുള്ളത്. അതിന് മുമ്പായിട്ട് ഒരു രേഖ കൂടി പറഞ്ഞു തരാം. ദാ ഇവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം ധനത്രികോണം അല്ലെങ്കിൽ മണി ട്രയാങ്കിൾ അല്ലെങ്കിൽ ട്രയാങ്കിൾ ചിഹ്നം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ത്രികോണ ചിഹ്നം വന്നാൽ എന്താണ് ഫലം? ഇവിടെ ഇതുപോലൊരു ത്രികോണത്തിൻ്റെ ചിഹ്നമുണ്ടെങ്കിൽ കൂടി ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യങ്ങളും യോഗങ്ങളും വരുമെന്നുള്ള തെളിവാണ് പറയുന്നത്. ഇതൊരു ത്രികോണമാണ്, ഇങ്ങനെ വന്ന് ഇതിനടുത്തൊരു ത്രികോണം, നമ്മുടെ ഹൃദയ ബുദ്ധിരേഖ ഭാഗ്യരേഖ ഇവയെ ഖണ്ഡിച്ചുകൊണ്ട് പോകുന്നതിനകത്ത് ഒരു ത്രികോണം ഇവിടെ രൂപപ്പെടുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായ ഉയർച്ച വളരെയധികം കൂടുമെന്നുള്ളതാണ് പറയപ്പെടുന്ന ഭാഗ്യം. ഇനി അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന ആ ഒരു നെഗറ്റീവ് വശം പറയാം. അതൊന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട ആവശ്യമാണ്. അത് നിങ്ങൾ സ്വന്തം നിങ്ങളുടെ പ്രവൃത്തികൾ ചേഞ്ച് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അല്ലാതെ ഞാൻ ആദ്യം കാര്യം എന്തെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഈ ഒരു ഏരിയ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഞാൻ വരയ്ക്കുമ്പോൾ ഈ സ്വസ്തിക ചിഹ്നമെല്ലാം വെട്ടി മറയപ്പെടും. അതായത് ഞാൻ വരയ്ക്കുന്ന വരകൾ ഇതിന് മുകളിലൂടെ വരുമ്പോൾ ഇത് മാഞ്ഞു പോകും, തെല്ല് കാണാൻ മേലാതാവും. അത് നിങ്ങൾ ഈ ഇമേജ് കണ്ടു കഴിഞ്ഞാലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ ഇമേജിന് മുകളിൽ കൂടി വരയ്ക്കുമ്പോൾ അത് മറഞ്ഞു പോകുന്നതിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഇതുവരെയുള്ള അറിവ് നിങ്ങൾ മനസ്സിലാക്കി കരുതുന്നു. ഇനിയുള്ള അറിവ് മനസ്സിലാക്കുക. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു രേഖ വരയ്ക്കുകയാണ്. നമ്മുടെ ആയുർരേഖയാണ്, ഇതാണ് ആയുർരേഖ, ഇത് ആയുർരേഖ, ഇത് ബാഹ്യരേഖ, ഇത് ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ, ഇത് ഹൃദയരേഖ. ഇനി നമ്മുടെ ആയുർരേഖയിൽ ഞാൻ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, ഇങ്ങനെ ഈ സ്വസ്തിചിഹ്നം മറന്നു കളഞ്ഞേക്കുക, ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, ഇങ്ങനെ ഒരു ലൈൻ വരച്ചു, ഇങ്ങനെയൊക്കെ ലൈനുകൾ ഇങ്ങനെ വരച്ചിടുകയാണ്. ഇങ്ങനെ ഒരാളുടെ കൈകളിൽ ലൈൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ് അനുഭവം? ആയുർരേഖയാണ്ട് ആയുസിനെ കോട്ടം എന്നൊന്നും ചിന്തിക്കേണ്ട അങ്ങനെ ഒരു കാര്യമല്ല ഇതിൻ്റെ അർത്ഥം. ഇതിൻ്റെ അർത്ഥം വേറെയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളുടെ കൈകളിൽ, എൻ്റെ കൈവിരൽ ഇങ്ങോട്ട് കയറുന്ന ഷാഡോ ഒന്ന് വേണമെങ്കിൽ ക്ഷമിക്കാം, ഓക്കെ, ഒരാളുടെ കൈകളിൽ ഇതാ ഇതുപോലെ ആയുർരേഖയിൽ ഇതുപോലെ ലൈനുകളുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കാര്യ തടസ്സങ്ങൾ എന്തെങ്കിലും ആരുടെയെങ്കിലും പ്രവൃത്തികൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാകുന്നുണ്ട്. മുന്നോട്ട് പോകുന്ന ഒരു പ്രയാണത്തെ ആരൊക്കെയോ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ പറയാറുണ്ടല്ലോ, ചില കണ്ണുദോഷം, ചില ദോഷങ്ങൾ, ചില ക്രിയകളും പ്രവർത്തികളും ഒക്കെ ആളുകൾ ചെയ്തിട്ട് അതിലൂടെ വരുന്ന ദോഷങ്ങൾ, ചില ആളുകളെ മോശമായി ബാധിക്കാനായിട്ട് ചില ചെയ്യുന്ന ചില താന്ത്രിക ക്രിയകളൊക്കെ ഉണ്ടല്ലോ, അത്തരം ചെറിയ ക്രിയകൾ ചെയ്തിട്ടുണ്ടാകുന്ന മോശമായ ബാ ഒരു കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്നതിൻ്റെയൊക്കെയായിട്ട് അത്തരം കാര്യതടസ്സങ്ങൾ അലട്ടുന്ന ആളാണ്. ചെല്ലുന്ന കാര്യങ്ങളിലെല്ലാം തടസ്സം മറ്റൊരാളുടെ ക്രിയാപ്രയോഗങ്ങൾ കൊണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ ക്രിയാപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ ഏറ്റിട്ടുണ്ടെന്നുള്ളതിൻ്റെ സാധ്യതയായിട്ടാണ് ഈ കാണുന്ന ലൈനുകൾ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാണത്തിൽ ആരൊക്കെയോ എന്തൊക്കെയോ പ്രവർത്തികൾ ചെയ്ത് സ്റ്റോപ്പാക്കിയിട്ടുണ്ട്, അതിനെ ഭേദിച്ചു പോകാൻ നിങ്ങൾക്ക് കഴിയും. ഇത്തരം ലൈനുകൾക്കെതിരെ പരിഹാര കർമ്മങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷുദ്രപ്രയോഗങ്ങളോ ഏറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊന്നും ചെയ്യാതെ തന്നെ ഇത് പോകും. ഈ ലൈനുകളെല്ലാം ഇവിടുന്ന് മാഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഏതെല്ലാമാണ് ആയുർരേഖയെല്ലാം മാഞ്ഞു പോകുന്നത്. ഈ ആയുർരേഖ മാഞ്ഞു പോകുന്ന രീതിയിലൊന്നും ചിന്തിച്ചതുകൊണ്ട് ആയുർരേഖ ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. ഒന്നാമത്തെ കാര്യം. ഭാഗ്യരേഖയും ശിരോരേഖയും ഹൃദയരേഖയും അവിടെ തന്നെ കാണും, ബാക്കി രേഖകൾ മാഞ്ഞു പോയാലും. ഇനി അപ്പോൾ ആയുർരേഖയുടെ അടുത്തുകൂടി ഈ കാണുന്ന ഈ വെട്ടുകളായ ഈ ചിഹ്നങ്ങൾ മാഞ്ഞു പോകുന്നതായിട്ട് നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് ഈ ഒരു ലൈനുകൾ മുഴുവൻ മാഞ്ഞു പോകും. അത് ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ പരിഹാരകർമ്മം, ക്ഷുദ്രപ്രയോഗം ഉണ്ട്, ആഭിചാരപ്രയോഗം ഏറ്റവും അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, ആരോ തന്ത്രപ്രയോഗം നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഓടിച്ചെന്ന് മറ്റുള്ളവരുടെ അടുത്ത് ധനപരമായ കാര്യങ്ങൾ മുടക്കി നമ്മൾ നശിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ ഈ കാര്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. സാധ്യതയായിട്ട് മനസ്സിലാക്കുക, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. അപ്പോൾ ഇത് പൂർണ്ണമായി സത്യമദ്യവും നമുക്ക് ഉറപ്പില്ല, എങ്കിലും ഇതാണ് ഇതിൻ്റെ ഒരു രീതി എന്നുള്ളത് നമ്മൾ അറിവിന് വേണ്ടി പറഞ്ഞു തരികയാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യരേഖയിൽ ഇതാ ഇതുപോലെ കുറേയധികം തടസ്സങ്ങൾ, ഇത്തരം തടസ്സങ്ങൾ ഇങ്ങനെ വരികയാണ്. തടസ്സങ്ങളെ ഭേദിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കഠിനാധ്വാനം ചെയ്യണം.
കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യരേഖ അങ്ങ് അറ്റം വരെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തിക്കുള്ള ഭാഗ്യം അനുസരിച്ച് തടസ്സങ്ങളെ ഭേദിച്ചു പോകാനുള്ള ലൈഫ് ടൈമൊക്കെ ആ വ്യക്തിക്കുണ്ട്. സങ്കടപ്പെടാതെ മുന്നോട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എല്ലാ തടസ്സങ്ങളും ഭേദിക്കപ്പെടും. ഒരാൾ എന്തെങ്കിലും ക്രിയകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ആറ് മാസത്തിൻ്റെ കാലാവധി കൊണ്ട് അതും നമ്മളെ വിട്ടുപോകുമെന്നുള്ള സത്യവും മനസ്സിലാക്കിയിരിക്കുക. ആ ഒരു ആറ് മാസം മാത്രമേ നമുക്കൊരു ഉലച്ചിൽ വരുന്നുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ഒരു പോസിറ്റീവ് സൈഡ് പറയാൻ പോവുകയാണ്. അത് നമ്മുടെ ചില ആളുകളുടെ ഹൃദയരേഖ ആരംഭിക്കുന്നത് ഇവിടുന്ന് ആരംഭിക്കും. അതായത് ബുദ്ധിരേഖയും ആയുർരേഖയൊക്കെ ഒരു സൈഡിൽ നിന്ന്. അത് ഒരു റെയർ ഹാൻഡാണ്. ഇത്തരം ഹാൻഡ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി വളരെയധികം ബിസിനസ് പരമായി ഉയരുമെന്നും മൾട്ടി ബിസിനസ് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെയുള്ള മൾട്ടി ബിസിനസ് മില്യനെയർ ബില്യനെയർ ഒക്കെ ആവാനുള്ള സാധ്യതയൊക്കെയാണ് പറയുന്നത്. മൾട്ടി മില്യനെയർ ബില്യനെയർ കോടീശ്വരൻ ശതകോടീശ്വരൻ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു എഫക്റ്റിലേക്ക് പോകാനുള്ള ഒരു കഴിവ്. ഇത്തരം രേഖയുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയരേഖ ഇവിടുന്ന് ഒന്നിച്ചു പോയെന്ന് ചിന്തിക്കുക. ഹൃദയരേഖയിൽ നിന്ന് ഒരു ശാഖ വന്നിട്ടാണ് താമരച്ചിഹ്നം ആ വ്യക്തിക്ക് വരിക. ഇങ്ങനെ ഉണ്ടെങ്കിൽ വ്യക്തി വളരെയധികം ഭാഗ്യവാനാണ്. കാരണം ഈ താമരച്ചിഹ്നം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ഒരു ചിഹ്നമായിട്ടാണ് പറയുന്നത്. ലക്ഷ്മി ദേവിയുടെ ചിഹ്നം എന്ന് പറഞ്ഞാൽ സമ്പത്തിൻ്റെ ആണ്, ഐശ്വര്യത്തിൻ്റെ സമ്പത്തിൻ്റെ. ലക്ഷ്മി ദേവി അധികം സ്ഥിരമായി ഇരിക്കുന്ന ആളല്ല. ഒരു ഭക്തനെ വിട്ട് അല്ലെങ്കിൽ ഒരു വ്യക്തിയെ വിട്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് കാലം ഐശ്വര്യം കൊടുക്കും, കുറച്ച് കാലം ഐശ്വര്യമില്ല. പിന്നെ ആ വ്യക്തി ചിലപ്പോൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് അടുത്ത ആളോടൊപ്പമാണ് ലക്ഷ്മി ദേവി ഇവിടെ ഐശ്വര്യങ്ങളും കടാക്ഷങ്ങളും പോകുന്നതെന്നൊക്കെ നമ്മൾ ഐതിഹ്യങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം ഒരു താമരച്ചിഹ്നം കൈകളിലുള്ള ആളെ ഒരിക്കലും ലക്ഷ്മി ദേവി ഉപേക്ഷിക്കാറില്ല. ജീവിതത്തിലെ ദോഷസമയത്തെ പരീക്ഷണങ്ങൾ കൊണ്ട് മാത്രമാണ് ആ വ്യക്തി തോറ്റുപോകുന്നതെന്നും അതിനുശേഷം ആ വ്യക്തിയെ നല്ല കാലങ്ങൾ നോക്കിയിരിപ്പുണ്ടെന്നുള്ള തെളിവായിട്ടാണ് താമരച്ചിഹ്നം വരുന്നത്. ഇത്തരം ഒരു റെയർ ഹാൻഡ് ആണെങ്കിൽ അവിടെ ആകെ ഒരു വ്യത്യാസം ഹൃദയരേഖ, ഈ ആയുർരേഖയും ബുദ്ധിരേഖയും ഹൃദയരേഖയും ഒറ്റ ചുവടിൽ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ളതാണ്. അതിനോടൊപ്പം താമരച്ചിഹ്നം ഉണ്ടെങ്കിൽ ഹൃദയരേഖയിൽ നിന്നൊരു ശാഖ പോയിട്ട് ഇവിടെ താമരച്ചിഹ്നം വരും. അതാണ് ഒരു റെയർ ഹാൻഡിൻ്റെ കൂടി പ്രത്യേകത. ഇത്രയും കാര്യങ്ങളാണ് ചാനലിലെ വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്. ഇനി ഒരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. വളരെ അത്ഭുതകരമായ ചിഹ്നങ്ങളാണ് നിങ്ങളിന്ന് കണ്ടത്. വളരെ അത്ഭുതകരമായ രേഖകളാണ് നിങ്ങൾ ഇന്ന് കണ്ടത്. ഇതെല്ലാം കൈകളിൽ വരുന്ന രേഖകളാണ്. ഇത്തരം രേഖകളുള്ള ഹാൻഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ഹാൻഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തരം രേഖകളുള്ള ഹാൻഡുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചിഹ്നങ്ങൾ, അതുപോലെ ഹൃദയരേഖ ഈ ഒരു സൈഡിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്ന ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി. പൂർണ്ണമായ അറിവുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഹാൻഡിൻ്റെ കാര്യങ്ങൾ നമ്മൾ ജ്യോതിഷം, പാമിസ്ട്രി തുടങ്ങിയ കാര്യങ്ങളൊന്നും നമ്മൾ സത്യമോ മിഥ്യയൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ അറിവുശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് അറിയുകയാണ്, നല്ല ചിഹ്നങ്ങളെ ഒന്ന് മനസ്സിലാക്കി വെക്കുകയാണ്. ചില മോശം ചിഹ്നങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വരുന്നത് എങ്ങനെ മനനം ചെയ്ത്, അതായത് അഫർമേഷനിലൂടെ മെഡിറ്റേഷനിലൂടെ മാറ്റിയെടുക്കാം. എല്ലാ പരിഹാര കർമ്മങ്ങൾക്ക് പിന്നാലെ ഓടേണ്ട ആവശ്യമില്ല തുടങ്ങിയ സത്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിരിക്കുക. ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വളരെയധികം ജീവിതം ഹാപ്പിയാക്കാനായിട്ട് സാധിക്കും. വളരെയധികം ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ പ്രധാനമായിട്ട് നമ്മുടെ നിയമമാണ് വലത് കൈ നോക്കേണ്ടത് പുരുഷനാണ്, ഇടത് കൈ നോക്കേണ്ടത് സ്ത്രീക്കാണെന്ന് മനസ്സിലാക്കുക.
സ്ത്രീ പുരുഷൻ്റെ കൈ നോക്കുമ്പോൾ വലത് കൈ പുരുഷൻ്റെ നോക്കുക. പുരുഷൻ സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈ നോക്കുക. രണ്ട് സ്ത്രീകൾ തമ്മിലാണ് നോക്കുന്നതെങ്കിൽ അവരുടെ ഇടത് കൈകളും, രണ്ട് പുരുഷന്മാർ തമ്മിലാണ് നോക്കുന്നത് അവരുടെ ഇട വലത് കൈകളും നോക്കുക. മനസ്സിലാക്കുക. സ്വന്തം കാര്യം വരുമ്പോൾ പുരുഷന് വലത് കൈ, സ്വന്തം കാര്യം വരുമ്പോൾ സ്ത്രീക്ക് ഇടത് കൈ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നയാളാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ എനേബിൾ ചെയ്യുക, എത്രയും വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളെ മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank you.